സ്ഥാപിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞ് അത് നിസ്കരിക്കുമ്പോൾ
കടമത്ത് വടക്കറ്റത്തുള്ള യൂസുഫ് വലിയുള്ളാഹി പള്ളിയിൽ വെള്ളിയാഴ്ച തിങ്കളാഴ്ച ഇങ്ങനെ നേർച്ചയൊക്കെ വച്ചിട്ട് അവർ ചീരണി കഞ്ഞിയായിട്ടും ചീരണിയായിട്ടും തരുന്ന, ഇന്ന് അതിന് നേതൃത്വം നൽകിയത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഗഫൂർ ഫൈസി ചെറുവാടി. അദ്ദേഹം ദുആക്ക് നേതൃത്വം നൽകി. അത് കഴിഞ്ഞ് ചീരണി കഴിക്കാൻ വേണ്ടി ഉസ്താദും ഈ പള്ളിയിലെ ഇമാമും മുക്രിയും കൂടിയായ നാസിഫ് ഉസ്താദ്, ഖാദിമീങ്ങളായ അബ്ദുള്ള അഹമ്മദ് ഖാൻ എന്നിവരൊക്കെയാണ്. ആ ഉസ്താ പറഞ്ഞോ, എന്താ
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വല്ലാത്തൊരു ആത്മീയ അനുഭൂതി ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചപ്പോൾ. ഇവിടെ ഇങ്ങോട്ടുള്ള വരവ് രണ്ടാമത്തെ വരവാണ്. നേരത്തെ ഒരു തവണ പള്ളിയിൽ വന്ന് നിസ്കരിച്ച് പോയിട്ടുണ്ട്. ഇന്ന് ഇൻഷാ അല്ലാ ഈ കഞ്ഞി കുടിക്കാനായിട്ട് വന്നാട്ടോ. വളരെയധികം ഹാപ്പി, വളരെയധികം റാഹത്ത്, ആത്മീയ ഒരു ഫീലാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ പള്ളിയുടെ ഉള്ളു ഉള്ളകം നോക്കിയാലും ഇതിൻ്റെ ഫ്രണ്ടേജ് ആയാലും ഇവിടെ ഇങ്ങനെ നേർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ.
ഇത് ഇതിൻ്റെ മൈൻ നാളിറാണേ, ഈ കാണുന്ന നാളിർ
ആ ഇവിടെയുള്ള കഞ്ഞിയാണ് ഈ കാണുന്ന കഞ്ഞിയാണ്. കഞ്ഞി ഏ ഇതാ
ഇത് അസുഖം മൂന്നാണ്.
കഞ്ഞി കഞ്ഞി. മാഷാ അല്ലാ, കാസിം വലിയുല്ലാഹിയുടെ മകൻ സയ്യിദ് യൂസുഫ് വലിയുള്ള കുന്താപുരമി. മഹാനവരുടെ ഖബർ കിടക്കുന്നത് കുന്താപുരത്താണ്. മഹാനവറുകൾ നിർമ്മിച്ച പള്ളിയാണിത്. ഇവിടെ ആഴ്ചയിൽ എത്ര തവണയാണ് ഇതുണ്ടായ കഞ്ഞി?
ഇത് രണ്ട് രണ്ടാഴ്ച തിങ്കളാഴ്ച
വെള്ളിയാഴ്ചയും
വെള്ളിയും തിങ്കളും. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഇവിടെ വെച്ചുകൊണ്ട് ഒരു യാസീനൊക്കെ ഓതി ദ്വാരന്ന് ഈ ചീരണി ഇവിടെ വിതരണം ചെയ്യും. ഇത് ഒരു തരം അത് എന്താണ് സംഗതി? ഇതിന് ഇത് ബിരിയാണിയാ ബിരിയാണിയാ ബിരിയാണി.
ഇത് നമ്മുടെ ഒരു നാടൻ ബിരിയാണി പോലെ ചീരണിയായിട്ടാണ് ഇവിടെ കിട്ടുന്നത്.
ആ, ഇതിൽ ഫിഷ് ഉണ്ടോ അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടോ? ഒന്നുമില്ല.
ഇത് ചിക്കൻ
ചിക്കൻ ചിക്കൻ ബിരിയാണി നാടനാണ്. ഇതാണ് ഇവിടുത്തെ ഫേവറേറ്റ് കഞ്ഞി.
കഞ്ഞി, അതിനോടൊപ്പം ഇത് മാസ് ചമ്മന്തി.
അതിനോടൊപ്പം നമ്മളെ മാസ് പൊടിച്ച് ഇടിച്ച് റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമി.